ഫാമിലിയിലേക്ക് സ്വാഗതം. മാതാപിതാക്കൾ കഷ്ടപ്പെടുന്ന ഒരു മേഖലയാണ് കുട്ടികൾ തമ്മിലുണ്ടാകുന്ന വഴക്കുകൾ. ചെറിയ വഴക്കുണ്ടാകുമ്പോഴേക്കും അതിനെക്കുറിച്ച് ഒത്തിരി വേവലാതിപ്പെടുകയും ആശങ്കപ്പെടുകയും ചെയ്യുന്ന മാതാപിതാക്കളും എന്നാൽ അതിനെ വളരെ ആരോഗ്യകരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന മാതാപിതാക്കളും ഉണ്ട്. കുഞ്ഞുങ്ങൾ തമ്മിൽ, പ്രത്യേകിച്ച് സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്കുകൾ അത്ര പേടിക്കേണ്ട ഒരു കാര്യമാണോ അല്ലെങ്കിൽ പ്രശ്നമുള്ളതാണോ? നമുക്കറിയാം, എല്ലാ വീടുകളിലും തന്നെ കുഞ്ഞുങ്ങൾ പരസ്പരം വഴക്കടിക്കും, അത് സാധാരണമാണ്. മാതാപിതാക്കൾ തന്നെ അവരുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് ചിന്തിച്ചാൽ തങ്ങളുടെ സഹോദരങ്ങളുമായിട്ട് എത്രയോ വഴക്കുകളും തല്ലും ബഹളങ്ങളൊക്കെ കൂടിയിട്ടാണ് വളർന്നത്. പക്ഷേ ഈ സീരീസുകളുടെയൊക്കെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു പെർഫെക്റ്റ് പേരൻ്റ് ആകണം എന്നുള്ള ആ ഒരു ഒരു ആഗ്രഹം കൊണ്ട് ഈ ന്യൂ ജനറേഷനിൽപ്പെട്ട കുറച്ച് മാതാപിതാക്കളെങ്കിലും കുഞ്ഞുങ്ങൾ തമ്മിലുണ്ടാകുന്ന ചെറിയ വഴക്കുകൾ പോലും അവരുടെ പേരൻറ്റിങ്ങിൻ്റെ അപാകതയായിട്ടോ വീഴ്ചയായിട്ടോ ഒക്കെ കാണുകയും അതിനെക്കുറിച്ച് വല്ലാതെ വറീഡാവുകയും ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആശങ്കകൾ പലരും പങ്കുവെക്കാറുണ്ട്. സിബ്ലിങ്സ് റൈവൽറി എന്ന് നമ്മൾ പറയുന്ന ഈ ഈ സഹോദരങ്ങൾ തമ്മിലുള്ള വഴക്ക് അത് സാധാരണമാണ് എന്ന് മാത്രമല്ല, കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ അതൊരു അനിവാര്യത കൂടെയാണ് എന്ന് പറയാം. സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഈ ഭിന്നതകളെ എങ്ങനെ പരിഹരിക്കാം, അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, ഒരു പ്രശ്നമുണ്ടായാൽ അതിനെ എങ്ങനെ ഒരു ഉത്തരം കണ്ടെത്താം എന്നതൊക്കെ അതിനെ സോൾവ് ചെയ്യാം എന്നൊക്കെയുള്ള നമ്മുടെ സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ബാലപാഠങ്ങൾ അവർക്ക് കിട്ടുന്നത് തീർച്ചയായിട്ടും കുടുംബത്തിലെ ഇത്തരത്തിലുള്ള വഴക്കുകളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും ഒക്കെയാണെന്ന് പറയാം. സോ ഏതെങ്കിലും രീതിയിൽ കുഞ്ഞുങ്ങളുടെ ഒരാളുടെയോ രണ്ടാളുടെയോ ഒക്കെ ഒറ്റപ്പെടലിലേക്കോ അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിലേക്കോ ഒക്കെ അതിനെ അത് മാറുന്നുണ്ടെങ്കിൽ മാത്രമാണ് കുഞ്ഞുങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ ഗുരുതരമായിട്ട് നമ്മൾ കണക്കാക്കേണ്ടതുള്ളൂ. അല്ല എങ്കിൽ ഒരു പരിധിവരെ അവർ തമ്മിലുള്ള തർക്കങ്ങളും വഴക്കങ്ങളും വഴക്കുകളും ഭിന്നതകളുമൊക്കെ സാധാരണമായി കാണുകയും അതിനെ അനുവദിക്കുകയും ചെയ്യുന്നതാണ് ആരോഗ്യകരം. എപ്പോഴാണ് കുഞ്ഞുങ്ങൾ തമ്മിൽ വഴക്കുകൾ അല്ലെങ്കിൽ അവർ തമ്മിലുള്ളൊരു ശത്രുത ഉളവാകുന്നത്?
ചിലപ്പോൾ മാതാപിതാക്കൾ ആരോടെങ്കിലും ഒരാളോട് ഫേവറേറ്റിസം, ഒരു പക്ഷപാതം കാണിക്കുന്നു എന്ന് അവർക്ക് തോന്നുമ്പോഴാകാം. അത് ശരിയാവണം എന്ന് നിർബന്ധമില്ല. പക്ഷെ അവർ അവരുടെ കണ്ണുകളിലൂടെ തോ നോക്കുമ്പോൾ ഒരാളോട് ഫേവറേറ്റിസം കാണിക്കുന്നതായിട്ട് അവർക്ക് തോന്നുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാകാം. ചിലപ്പോൾ കുഞ്ഞുങ്ങളെ പരസ്പരം കമ്പയർ ചെയ്യുന്നതിലൂടെയാകാം. ഒരാളെ മറ്റൊരായിട്ട് മറ്റേ ആളുമായിട്ട് കമ്പയർ ചെയ്ത്, നീ നിൻ്റെ ചേട്ടനെ കണ്ടു പഠിക്ക്, അവൻ എത്ര സ്മാർട്ടായിരുന്നു, അല്ലെങ്കിൽ അവളെത്ര നന്നായിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, നിനക്ക് നിൻ്റെ അനിയത്തിയുടെ അത്ര പോലും പക്വതയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇത്തരത്തിലുള്ള കമ്പയർ ചെയ്തുകൊണ്ടുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കുട്ടികൾ തമ്മിൽ ശത്രുതയും വഴക്കുകളും ഉണ്ടാക്കാറുണ്ട്. മറ്റൊന്ന്, ഈ family സ്ട്രക്ചറിൽ വരുന്ന മാറ്റമാകാം. ഒരു പുതിയ കുട്ടി ജനിച്ചു, ഒരു അനിയൻ അല്ലെങ്കിൽ അനിയത്തി ഉണ്ടായി. അപ്പോൾ അതുവരെ തനിക്കുണ്ടായിരുന്ന ഒരു സ്ഥാനം നഷ്ടപ്പെടുന്ന അവസ്ഥ, അത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിവെച്ചേക്കാം. സോ എന്താണ്, എന്തുകൊണ്ടാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ തങ്ങളുടെ സഹോദരങ്ങളോട് ഒരു വിഷമം അല്ലെങ്കിൽ എതിർപ്പ്, ശത്രുത ഒക്കെ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഓരോ കുഞ്ഞിനും അവർക്ക് വ്യക്തിപരമായിട്ടുള്ള സമയം കൊടുക്കുക എന്നുള്ളതാണ്. ഓരോ കുഞ്ഞിനും മാതാപിതാക്കളുടെ അടുത്ത് വ്യക്തിപരമായിട്ട് തങ്ങളുടെ കാര്യങ്ങൾ പങ്കുവെക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ഉള്ള അവസരം കൊടുക്കുക. മൂന്നാമത്, ഈക്വാലിറ്റി അല്ല, അതിനെക്കാട്ടിലും ഫെയർ ആയിട്ടുള്ള നിലപാടുകൾ എടുക്കുക എന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, മൂന്ന് കുട്ടികൾ മൂന്ന് കുട്ടികളുണ്ടെങ്കിൽ മൂന്ന് പേർക്കും ബെഡ് ടൈം പറഞ്ഞിരിക്കുന്നത് രാത്രി പത്ത് മണിയാണ്. അതേസമയം ഒരാൾക്ക് ശാരീരികമായിട്ട് ഒരു വിഷമത അനുഭവിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ അവന് മറ്റെന്തെങ്കിലും ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെട്ട് വളരെ ക്ഷീണിതനായിട്ടിരിക്കുന്നൊരു സമയമാണ്. അങ്ങനെയാണെങ്കിൽ ഒരാളെ നേരത്തെ കിടന്നുറങ്ങാൻ അനുവദിക്കുക എന്ന് പറയുന്നൊരു ഫെയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അവിടെ ഈക്വാ ഇക്വാലിറ്റി അല്ല, അതിനെക്കാട്ടിലും ഫെയർനെസ് ആണ് ഫെയർനെസ്സിനാണ് പ്രധാ പ്രാധാന്യം. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് മറ്റ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതും ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. അല്ലെങ്കിൽ അത് അവർക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകും. നിങ്ങളുടെ അനിയൻ ഇന്ന് അവനിച്ചിരി പനിയുണ്ട്, അതുകൊണ്ട് അവന് ഇന്ന് നേരത്തെ പോയി കിടന്നോട്ടെ, അവന് ക്ഷീണമുള്ളതുകൊണ്ട് നേരത്തെ ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അതിനനുവദിക്കുക എന്നുള്ളത്. അതുപോലെ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുകയും എങ്ങനെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താം എന്നുള്ളത് സംസാരിക്കുകയും ഒരുമിച്ച് തീരുമാനത്തിലെത്തുകയും ചെയ്യുക എന്നുള്ളത് ആദ്യമേ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളെ ഈ ഒരു സോഷ്യൽ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് അവരെ വളരെയധികം സഹായിക്കും. അതുപോലെ മാതാപിതാക്കൾ അറിയാതെയാണെങ്കിലും ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ് അവരിലുള്ള മാത്സര്യ ബുദ്ധി വളർത്തുക എന്നുള്ളത്. ചില ടാസ്കുകൾ ചെയ്യിക്കാനായിട്ട് ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത് എന്ന് നോക്കട്ടെ, അവർക്ക് സമ്മാനം അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പ്രിവിലേജ് അല്ലെങ്കിൽ റിവാർഡ് കൊടുക്കുക എന്നുള്ളത്. അതിനേക്കാട്ടിലും നല്ല സമീപനം എന്ന് പറയുന്നത് അവരെ പരസ്പരം സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സഹായിക്കുക എന്നുള്ളതാണ്. ഉദാഹരണം ഉദാഹരണത്തിന് വീടിൻ്റെ പരിസരം ക്ലീൻ ചെയ്യണം. അപ്പോൾ ആര് നന്നായി ചെയ്യുന്നു എന്ന് നോക്കട്ടെ എന്ന് പറയുന്നതിനേക്കാളും നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ക്ലീൻ ചെയ്യാം, അവരെ എല്ലാവരെയും ഒരുമിച്ച് പരസ്പരം സഹകരിച്ച് ക്ലീൻ ചെയ്യാനായിട്ട് സഹായിക്കുക, അങ്ങനെ ടാസ്കുകൾ കൊടുക്കുക. സോ പരസ്പരം നന്നായി സഹകരിച്ച് ചെയ്യുന്നതിന്, പരസ്പരം സഹായിക്കുന്നതിന് അതിന് റിവാർഡ് ചെയ്യുക. അങ്ങനെ ഭംഗിയായിട്ട് ചെയ്യുമ്പോൾ അതിന് അവർക്ക് പ്രിവിലേജുകളും റിവാർഡുകളും അനുവദിക്കുക. ഒരിക്കലും പരസ്പരം മത്സരിക്കാനും ശത്രുത കാണിക്കാനും പ്രോത്സാഹിപ്പിക്കരുത്. കുഞ്ഞുങ്ങളുടെ പരസ്പരമുള്ള ഇത്തരത്തിലുള്ള വഴക്കുകളെയും ഭിന്നതകളെയും ഒക്കെ അത് അവരെ നെഗറ്റീവായിട്ട് ബാധിക്കാത്തിടത്തോളം കാലം, സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് മാറാത്തിടത്തോളം കാലം നോർമലായിട്ട് കാണുക. അതിലൂടെ അവർ എന്താണ് വിനിമയം നടത്താനായിട്ട്, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അതിലൂടെ വരുന്ന സന്ദേശം അവർക്ക് വീട്ടിൽ പ്രാധാന്യം കുറഞ്ഞു പോകുന്നു എന്നുള്ള ചിന്തയാണോ, അവരുടെ സ്ഥാനം നഷ്ടപ്പെടുന്നു എന്നുള്ള ചിന്തയാണോ, അതോ അവരെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യുന്നതിനുള്ള പ്രശ്നമാണോ, എന്താണ് എന്നുള്ളത് അതൊരു ആശയവിനിമയമായും എടുത്തുകൊണ്ട് അതിനെ മനസ്സിലാക്കുക. അവരെ റിസോൾവ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് സഹായിക്കുക. ഇത്തരത്തിൽ വഴക്കുകളെ, സിബ്ലിങ്സ് തമ്മിലുള്ള വഴക്കുകളെ ഡീൽ ചെയ്ത് കഴിയുമ്പോൾ അത് ശത്രുതയല്ല, മറിച്ച് പരസ്പരമുള്ള ബഹുമാനമായിട്ട് അവ അവരിൽ അവരുടെ ഇടയിൽ അത് വളരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും.